ഇന്നത്തെ ചിന്താവിഷയം: ഉത്തരമില്ലെങ്കിൽ. നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വചനം നിങ്ങളിൽ കുടികൊള്ളുകയും ചെയ്യുന്നെങ്കിൽ നിങ്ങൾ അപേക്ഷിക്കുന്നതെന്തും നിങ്ങൾക്ക് ലഭിക്കും. സ്നേഹിത, പൗലോസ് ക്രിസ്തുവിൽ വസിക്കുകയും ക്രിസ്തുവചനം അവനിൽ കുടികൊള്ളുകയും ചെയ്തിരുന്നു എന്നതിൽ സംശയമില്ല. അതുകൊണ്ടല്ലേ ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തുവത്രേ എന്നിൽ ജീവിക്കുന്നത് എന്നവൻ ധൈര്യപൂർവം വിളിച്ചു പറഞ്ഞത്. എന്നാൽ തൻ്റെ ജഡത്തിലെ ശൂലം തന്നെ വിട്ടു നീങ്ങേണ്ടതിനു വേണ്ടി അവൻ മൂന്ന് വട്ടം കർത്താവിനോട് അപേക്ഷിച്ചിട്ടും അവൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിച്ചില്ല. കാരണം വെളിപ്പാടുകളുടെ ആധിക്യത്താൽ അവൻ അതിയായി നിഗളിച്ചു പോകരുതെന്ന് ദൈവത്തിന് നിർബന്ധമുണ്ടായിരുന്നു. അതേ പ്രിയരെ, ഇന്ന് നമ്മുടെ ചില അപേക്ഷകൾക്ക് ഉത്തരം ലഭിക്കുന്നില്ലെങ്കിൽ അതിനൊരു കാരണമുണ്ടായിരിക്കും. പൗലോസിനെ പോലെ അതിനുള്ള കാരണം കണ്ടെത്താൻ നമുക്ക് കഴിയുകയാണെങ്കിൽ പിന്നെ നമ്മൾ ഒരിക്കലും നിലവിളിക്കില്ല. കഷ്ടങ്ങളുടെ മധ്യത്തിലും ദൈവികമായൊരു ശാന്തത അനുഭവിക്കാൻ നമുക്ക് കഴിയുകയും ചെയ്യും. ആകയാൽ ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ, ലൂക്കോസ് ഒന്നിൻ്റെ മുപ്പത്തെട്ട് എന്ന് മറിയയെപ്പോലെ നമുക്കും പറയുവാൻ സാധിക്കുന്നതിന് വേണ്ടിയാകട്ടെ ഇനിയുള്ള നമ്മുടെ പ്രാർത്ഥനകൾ.